Malayalam Bigg Boss season seven ഇപ്പോൾ ഹൗസിനുള്ളിലൊരു ഫിസിക്കൽ അസാൾട്ട് നടന്നിരിക്കുകയാണ്. Aryan ഉം Gizele ഉം Aneesh ഉം അവർ ടാസ്കിന് പോയതും പിന്നീട് അവർ ആ ടാസ്കിൽ തോറ്റതെല്ലാം നമ്മൾ കണ്ടതായിരുന്നു. അനീഷിന് ആ ടാസ്കിൽ ലഭിച്ചത് സംസാരിക്കാൻ പാടില്ലെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ Bigg boss അനൗൺസ് ചെയ്യുന്നത് വരെ Aneesh സംസാരിച്ചിരുന്നില്ല. എന്തായാലും ഗെയിമിൽ ഇവർ തോൽക്കുകയും ആയിരം പോയിന്റ് നഷ്ടമാകുകയും ചെയ്തു എന്ന് Bigg boss പറഞ്ഞപ്പോൾ Aneesh സംസാരിച്ചു. അതായത് അനീഷിൻ്റെ ഭാഗം വ്യക്തമാക്കണമല്ലോ. അപ്പോഴാണ് ദേഷ്യത്തിലിരുന്ന Akbar അനീഷിൻ്റെ അടുത്ത് വന്നതും തല്ലുന്നതിനും മുന്തുന്നതിനും സമമായിട്ട് തന്നെ അനീഷിൻ്റെ അടുത്ത് വന്ന് പെരുമാറുന്നതും അതുപോലെ തന്നെ പോടാ പുല്ലേ ചെറ്റേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. അതിനുശേഷം ദേഷ്യത്തിലിരുന്ന Akbar അവിടെ ഇരുന്ന ഒരു പില്ലോ എടുത്ത് അനീഷിന് നേരെ എറിയുന്നുണ്ട്. Aneesh ജസ്റ്റ് ഒന്ന് മാറിയത് കൊണ്ട് തന്നെ അനീഷിന് ദേഹത്ത് കൊള്ളുന്നില്ല. ദേഹത്ത് കൊണ്ടില്ല എന്ന് കരുതി അതൊരു ഫിസിക്കൽ അസാൾട്ട് അല്ലാതാകുന്നില്ല. കാരണം Akbar ഉന്നം വെച്ച് തന്നെ എറിഞ്ഞതാണ്, അതും ആ ദേഷ്യത്തിൽ തന്നെ എറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ അത് ദേഹത്ത് കൊണ്ടില്ലല്ലോ എന്ന ന്യായമാണ് Akbar പറയുന്നത്. എന്തായാലും ഗെയിമിൽ Aneesh കളിച്ചത് അനീഷിൻ്റെ മൈൻഡ് ഗെയിം ആകാം. കാരണം അനീഷിന് കിട്ടിയ ടാസ്ക് ഇപ്പോൾ മുതൽ സീസൺ തീരുന്നത് വരെ സംസാരിക്കാൻ പാടില്ല എന്നാണ്. ആ ഇപ്പോൾ മുതൽ എന്ന വേർഡുള്ളത് കൊണ്ട് തന്നെ Aneesh ആ നിമിഷം മുതൽ പിന്നീട് സംസാരിച്ചിരുന്നില്ല. അത് ചിലപ്പോൾ അനീഷിൻ്റെ മൈൻഡ് ഗെയിം ആകാം. എന്തായാലും Akbar ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ല.